പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകാന്തിനെ വഴക്ക് പറയുന്നുണ്ട് ദർശൻ, ഇങ്ങനൊന്നും വയസ്സായവരോട് പറയാൻ പാടില്ല എന്ന് ഇത്തിരി കൂടുതൽ പറയണം, നേരത്തെ പറയേണ്ടതായിരുന്നു എന്നൊക്കെ പറയും. അതേസമയം തന്നെ പെട്ടെന്ന് തന്നെ വിക്രമിന്റെ വണ്ടി അവിടെ വന്ന് നിൽക്കുമ്പോൾ ഇത് അവനാണല്ലോ, അവന്റെ വണ്ടിയാണല്ലോ, ഇനിയിപ്പോൾ അവൻ ഇവിടെ വന്നെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ചാടി വരണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പുറത്തിറങ്ങിയിട്ട് വാതിൽ ചാരിയിടും. ഓ സാറ് ഇവിടെ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയും, സാറ് ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ ഈ നാറിയെ കാണാൻ വന്നാണെന്ന് പറയും. എന്ത് പറഞ്ഞടാ എന്ന് ചോദിച്ച് കൈ ഓങ്ങുമ്പോൾ ദർശൻ പറയും, ഏ മിണ്ടാണ്ടിക്ക്, അയാൾ പറയാനുള്ളത് പറയട്ടെ എന്ന് പറയും. സാറിനെ പോലെ ഒരു മാന്യന്റെ മുന്നിൽ വെച്ച് എനിക്ക് ഇങ്ങനെയൊക്കെ പറയുന്നതിൽ വിഷമമുണ്ട്, പക്ഷെ പറയാതെ നിവർത്തില്ല. ഞാൻ തന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, തന്റെ അനിയത്തിയെ സ്വ തനിക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഏത് വഴി വേണമെങ്കിലും സ്വീകരിക്കാം. എന്റെ വീട്ടിൽ വന്ന് സത്യാഗ്രഹിക്കുകയോ അല്ലെങ്കിൽ ദർശൻ സാറിനെ കൊണ്ടുപോയി കേസ് കൊടുത്തോ നിയമപരമായോ എങ്ങനെ വേണമെങ്കിലും വലിച്ചഴച്ചോ എങ്ങനെ കൊണ്ടുപോകാനും എനിക്കൊരു വിഷമവുമില്ല. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നാണ് ദർശനോട് പറയുന്നുണ്ട്. സാർ, ഞാൻ പറഞ്ഞില്ലേ, സാറിന്റെ ഭാര്യയാവാൻ പോകുന്ന ഒരു പെണ്ണിനെ ഞാൻ അബദ്ധത്തിൽ താലി കെട്ടിയ ആ നിമിഷം തുടങ്ങി ഇന്ന് വരെയും ഞാൻ ആ നിമിഷത്തെ ശപിച്ചിട്ടേ ഉള്ളൂ. ചെയ്തു പോയ തെറ്റോർത്ത് എനിക്ക് വല്ലാത്ത വിഷമവും കുറ്റബോധമുണ്ട് എന്ന് കരുതി എന്റെ വേദയുടെയും പേരും പറഞ്ഞ് ശ്രീനിവാസൻ സാറിന്റെ വീട്ടിലെങ്ങാനും കയറി വരിക ഭീഷണിപ്പെടുത്തുക ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി നീ വിവരം അറിയോടാ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. നിന്റെ അനിയത്തിയെ നിനക്ക് കൊണ്ടുപോകാം ഏത് വിധനയും. അത് ശ്രീനിവാസൻ സാറ് പറഞ്ഞാൽ പറഞ്ഞിട്ടാവരുത്. ശ്രീനിവാസൻ സാറിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഈ പേരും പറഞ്ഞ് കയറിപ്പോകരുത്. കയറിയാൽ നീ എന്ത് ചെയ്യടാന്ന് വീണ്ടും ചോദിക്കും. അപ്പം കാണാടാ കയറിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാൻ പോണേന്ന്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ സി സി ടി വി വഴി ഒന്നും കൂടെ തെളിവെടുത്തും കഴിഞ്ഞിട്ട് നീ സാറിനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കേസ് കൊടുക്കുമെന്ന് പറയും. എന്നിട്ട് ശാന്തമായിട്ട് നമ്മുടെ വിക്രം ദർശനോട് പറയുന്നു, സോറി സാർ, സാറിന് മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയാൻ എനിക്ക് വിഷമമുണ്ടായിരുന്നു, പക്ഷേ ഈ പറയാതിരിക്കാൻ നിവർത്തിയില്ലായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന് വരെയും എന്റെ മനസ്സിൽ അവളില്ലായിരുന്നു. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവളെ കൊണ്ടുപോകാം, എങ്ങനെയെങ്കിലും കൊണ്ടുപോകാം സാറേ. വേദ ദർശൻ എന്ന പേര് തന്നെയാണ് അവൾക്ക് ചേരുക. അവളുടെ അവൾ നല്ല കുട്ടീനെ, അതുകൊണ്ട് അവൾക്ക് നിങ്ങളെപ്പോലെ ഒരു ഭർത്താവിനെയാണ് ആവശ്യം. അതവളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ളൂ. ഇപ്പം ഏതൊരു ഭ്രമത്തിന്റെ പുറത്ത് അവൾ അവിടെ കൂടിയിരിക്കുന്നതാണ്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, അതും എത്രയും പെട്ടെന്ന്. കാരണം പോകെ പോകെ എന്റെ മനസ്സിൽ അവളോട് സ്നേഹം തോന്നി തുടങ്ങിയാൽ, എന്റെ സ്വഭാവത്തിനും നിലയ്ക്കും വിലയ്ക്കും അവൾ ചേരുമെന്ന് എനിക്ക് തോന്നി തുടങ്ങിയാൽ പിന്നെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ശ്രീകാന്തിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയും, ഇവനല്ല ഇവന്റെ അച്ഛനല്ല, ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപട്ടൻ വിചാരിച്ചാൽ പോലും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, അവളെ ഞാൻ എന്റേതാക്കിയിരിക്കും എന്ന് പറയും. അപ്പം അങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ ദർശനം ചെല്ല ചെറിയൊരു വിഷമം ഉണ്ടാവും അത് കേൾക്കുമ്പോൾ. അതേ സ്ഥാനത്ത് തന്നെ നമ്മുടെ ശ്രീകാന്തിന്റെ മുഖം കൊണ്ട് ദേഷ്യം കൊണ്ട് ഇങ്ങനെ കലി പിടിച്ച് നിൽക്കണ്, ഇങ്ങനെയൊക്കെ വന്ന് വെല്ലുവിളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളവളെ നിങ്ങളെ വീട്ടിൽ വിളി വിളിച്ചു കൊണ്ടുപോക്കോ, എന്നിട്ട് നിങ്ങൾ വിവാഹം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചോ, എനിക്കതിലൊരു തടസ്സവുമില്ല എന്നും പറഞ്ഞ് വിക്രം പോട്ടെ സാറെന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് വേഗം വണ്ടിയിൽ കയറി കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ആകെ വിഷമായിട്ടും ദേഷ്യമായിട്ടും നിൽക്കുകയാണ് ശ്രീകാന്തും ദർശനമൊക്കെ. അങ്ങനെ ദർശൻ പോകാൻ പോകുമ്പോൾ പറയും, ഞാൻ പോകണ്, പിന്നെ ഞാൻ യു കെയിലേക്ക് പോയെന്ന് വെച്ചിട്ട് ഞാൻ ഇവിടുത്തെ മനുഷ്യനല്ലാതാവുന്നില്ലല്ലോ. പിന്നെ വിക്രം പറഞ്ഞ പോലെ വേദന മനസ്സ് മാറുന്നേക്കാളും അയാളുടെ മനസ്സ് മാറുന്നേക്കാൾ മുന്നേ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവളെ തിരിച്ചു കൊണ്ടുവരാൻ നോക്ക് എന്ന് പറഞ്ഞ് അയാൾ പോകും. പിന്നീട് വിനായകൻ സർബത്ത് കുടിക്കാൻ നിൽക്കായിരിക്കുള്ളൂ. എന്നിട്ട് ആ സമയത്ത് നന്ദിനെ വിളിച്ചിട്ട് പറയും, എടി ഈ കുറിക്കാശ് എടുക്കാൻ മറന്ന് നീ ആ കുറി ഒന്ന് കൊണ്ടുപോയി അടയ്ക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്നും അടയ്ക്കില്ല, ഇവിടെ അമ്മയും ശ്രീ ചേർത്തില്ല. അതിനെ നോക്കും, അതിനെ എന്താ പറയാനായിട്ട് വേദന വീട് ഏൽപ്പിച്ചൊന്നും പോകാൻ പറ്റുന്നില്ല, അച്ഛൻ എന്നെ വഴക്ക് പറയും, അവളെ വീട് ഏൽപ്പിച്ച് പോകാനുള്ളതൊന്നും ആയിട്ടില്ല എന്ന് പറയും. ഓ ചുരുക്കം പറഞ്ഞാൽ നിനക്കത് പറ്റില്ലല്ലേ എന്ന് ചോദിക്കും. ആ വിനേട്ടൻ കൊണ്ടുപോയി അടക്കി, ഓളോടൊക്കെ പറഞ്ഞ നേരം മിണ്ടാണ്ടിരിക്കാന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് അയാൾ. പിന്നീട് ദീപ്തി ഫോണും കൊണ്ട് ശ്രീയുടെ അടുത്തേക്ക് ചെല്ലും. ശ്രീയേട്ടാ, വർഷിച്ച് വിളിച്ചിട്ട് ശ്രീയേട്ടൻ ഫോൺ എടുത്തില്ലല്ലോ, വിളിച്ചിരുന്നോ? ഞാൻ അറിഞ്ഞില്ല, എന്തായാലും നോക്കട്ടെ എന്ന് സൈലൻ്റ് ആണ്, ഞാൻ വിളിച്ചോളാന്ന് പറയും. വേണ്ട, അതേ ലൈനിലുണ്ടെന്ന് പറയും. എന്നിട്ട് സംസാരിക്കും. അപ്പോൾ ദർശൻ ചെന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിക്രം വന്നതും ശ്രീനി സാറിൻ്റെ വീട്ടിൽ പോയത് പ്രശ്നം ഉണ്ടാക്കിയത്, ഏ അയാൾ എന്നെ തല്ലിയൊന്നുമില്ലടി, അവനിവിടെ വന്ന് അത് അതിന് അതിന് പകരം ഒരു ചെറിയൊരു നമ്പർ ഇറക്കിയതാ, അവനെ ഷൈൻ ചെയ്യാൻ നോക്കിയാന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ച് ഞാൻ വൈകിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഫോൺ വയ്ക്കും. പിന്നീട് ദീപ്തി ഉപദേശിക്കാൻ നോക്കും, ചേട്ടാ ചേച്ചി പ്രേമിച്ച് വിവാഹം കഴിച്ചതാണെങ്കിൽ ഞാൻ സമ്മതിക്കാൻ ചേച്ചിയുടെ കൂടെ നിന്നേനെ, പക്ഷേ ഇതിപ്പോൾ അതല്ല, ചേച്ചി എന്തോ ഒരു വാശിപ്പുറത്ത് അവിടെ പോയി ജീവിക്കണാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ശ്രീകാന്തിന് മനസ്സിലാവും കാര്യം. പക്ഷെ മിണ്ടില്ല. ചേട്ടൻ പോയി ഒരു കാര്യമില്ലാണ്ട് ശ്രീനി സാറിൻ്റെ അടുത്ത് പോയി പറഞ്ഞിട്ടൊരു കാര്യമില്ല, അതിലൊരു അർത്ഥവുമില്ല. എന്തായാലും ചേച്ചീനെ പിന്തിരിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. ഞാൻ മുത്തശ്ശിയും എല്ലാം കേട്ട് വിക്രമേട്ടൻ ഇവിടെ വന്ന് പറഞ്ഞു, വിക്രമേട്ടനാ എന്ന് മുതലേണ്ടി നിനക്ക് വിക്രമേട്ടനായി എന്ന് ചോദിക്കും. ബലമായി എന്നെ ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടിയെങ്കിലും ചേച്ചി അവിടെ നിൽക്കുന്നിടത്തോളം കാലം അയാൾ വിക്രമേട്ടൻ തന്നെ ചേട്ടൻ തന്നെയല്ലേ, ആ സ്ഥാനമാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഇഷ്ടം കൊണ്ട് പറഞ്ഞതൊന്നല്ല എന്ന് പറയും. ചേട്ടന് തെറ്റിപ്പോയി, ചേട്ടൻ നേരിട്ട് ശ്രീനി സാറിൻ്റെ അടുത്ത് പോയ നേരം ചേച്ചി ആ വീട്ടിൽ താമസിക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ മനസ്സുകൊണ്ട് വിഷമിക്കുന്ന ഒരു പെണ്ണുണ്ട്, ഓട്ടോക്കാരി രാധ. അവളെ ചേട്ടൻ ആ ആളുടെ അടുത്തേക്ക് ഒന്ന് പറഞ്ഞയച്ച് നോക്ക്, ചേട്ടൻ വിചാരിച്ച പോലെ കാര്യം നടക്കും, നീ മിടുക്കിയാണല്ലോടി എന്നും പറഞ്ഞ് അഭിനന്ദിക്കുന്നുണ്ട്. എന്തായാലും അയാളുടെ അടുത്ത പണി അതായിരിക്കും. പിന്നീട് കുറിക്കാരൻ നേരിട്ട് ഇങ്ങോട്ട് വരും. ചേച്ചി ചേച്ചി എന്ന് വിളിക്കും. തന്നോട് ആര് പറഞ്ഞോടോ കുറിക്കാശ് മേടിക്കാൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ വിനായകൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ പോയി മേടിച്ചോളാന്ന് പറയും. താനവിടെ നിൽക്കുമെന്ന് പറഞ്ഞ് വേ വേഗം പോയി അലമാരിയിൽ നിന്ന് പണം എടുത്ത് എണ്ണിക്കൊണ്ട് പെട്ടെന്ന് വരുമെന്ന് അതിനു മുന്നേ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര ഈ കുറി ഞങ്ങൾക്ക് കിട്ടണേ, എന്നിട്ട് വീടെടുക്കാൻ പറ്റണേ, ഈ നശിച്ച വീട്ടിൽ നിന്ന് പോണേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ എണ്ണി കഴിയായിരുന്നു. വേദാപ്പുറത്തുനിന്നും തിരിച്ച് രണ്ടുപേരും കൂടെ വന്ന് കൂട്ടിമുട്ടുന്നുണ്ട്. അങ്ങനെ പണം താഴത്ത് ഇങ്ങനെ വീഴുന്നുണ്ട്. നന്ദിനി ആകെ ഷോക്കേറ്റ പോലെ ആവുന്നുണ്ട്. പക്ഷെ വേദയ്ക്ക് പ്രത്യേകിച്ച് ഭാവഭേദമൊന്നും ഇല്ലാണ്ട് വേദ അതൊക്കെ പറക്കി ശ്രീജയുടെ കൈ നന്ദിനിയുടെ കയ്യിലാണ് കൊടുക്കണത്, എല്ലാം കൂടി കൊടുക്കും. അപ്പോൾ പറയും, കൊണ്ടുപോയി കുറി അടയ്ക്കാനുള്ള കാശെന്ന് പറയാം. ശരി അടച്ചിട്ട് വാന്ന് പറയും. എങ്ങനെ നന്ദിനി ആകെ ടെൻഷൻ അടിച്ചേക്കണ്. വേദ കണ്ടല്ല അതും ഇത്രയധികം പണം. അയാൾ ആ പണം മേടിച്ച് കുറിയൊക്കെ പതിപ്പിച്ച് അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് ഇവളോട് ഇനി എന്ത് പറയുന്നൊക്കെ ആലോചിക്കും. എന്നിട്ട് വേദയുടെ അടുത്തേക്ക് വേണ്ടി പറയും, വേദ നീ ഈ കാര്യം അമ്മനോടൊന്നും പറയരുത്, ഉറുമ്പ് ശേഖരിക്കുന്ന പോലെ ഞങ്ങളിത് കൂട്ടി വയ്ക്കുന്നതെന്ന് പറയും. അത് നല്ല കാര്യമല്ലേ നന്ദിനി നന്ദിനി ഏടത്തി സമ്പാദിക്കുന്നത്. നമ്മുടെ വീട്ടിലൊരാവശ്യം ആർക്കെങ്കിലും ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉപകരിക്കാൻ ഇത്തിരി പണം സേവിക്ക സേവ് ചെയ്ത് വെക്കുന്നത് നല്ലതാണെന്ന് പറയും. അപ്പം അതിന് മറുപടിയൊന്നും പറയില്ല. ഞങ്ങൾക്ക് സ്വപ്നമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയും. ഇത് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് സ്വന്തമായൊരു വീടെടുക്കാൻ. അത് ശരി, അപ്പോൾ വീടിന് വേണ്ടിയല്ലല്ലേ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയല്ലല്ലേ എന്ന് പറയും. കുടുംബത്തിന് വേണ്ടിയാ. അങ്ങനെ ഞങ്ങൾ ചെയ്യണ പോലെ എല്ലാവരും ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും രക്ഷപ്പെട്ടില്ലേ. അത് ശരിയാണ് നന്ദിനി ഏട്ടത്തി പറഞ്ഞത്. എന്തായാലും നീ ഈ കാര്യം അമ്മനോട് പറയരുത്, സത്യം ചെയ്യാൻ പറയും. എന്ത് സത്യം? ഉമാമഹേശ്വരനെ പിടിച്ച് സത്യം ചെയ്യാൻ പറയും. ആ സമയത്ത് അത് കേട്ടുകൊണ്ട് ശ്രീജയും അമ്മയും വരും. എന്നിട്ടാണ് വേദന കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുന്നു, അതും ഉമാമഹേശ്വരനെ കൊണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ വേദ മനസ്സിലാലോചിക്കും, ഇവൾക്ക് ഇവൾക്കിട്ടൊരു പണി കൊടുത്താലോ എന്ന് പറയും. അതേ അതില്ല അമ്മ, ഞാനൊരു ഗ്ലാസ് ചായ വെച്ച് കുടിക്കാൻ പോയപ്പോൾ അപ്പോൾ അടുക്കളയിൽ വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് വർത്തമാനം പറഞ്ഞ് ഞാനും തിരിച്ചു പറഞ്ഞു. ആ സമയത്തേ നന്ദിനിയേട്ടത്തി എന്നെ മോശമായിട്ടൊരു വാക്ക് പറഞ്ഞു. മോശമായി എന്ന് പറഞ്ഞാൽ വളരെ മോശമായി, എനിക്കത് ഷോക്കേറ്റ പോലെ ആയി അമ്മേ എന്ന് പറഞ്ഞപ്പോൾ ശ്രീജ ശ്രീ അപ്പോൾ ആ സമയത്ത് കമലാമ്മ നന്ദിനിനെ വഴക്ക് പറയും, എത്ര ദേഷ്യം ഉണ്ടെങ്കിലും മോശമായ വാക്കുകളൊന്നും ഇവിടെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ തിരിച്ചു പോകുമ്പോൾ നന്ദിനിയും വേദയും കൂടെ വീണ്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇവളെനിക്കിട്ടൊരു പണി തന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് വരാന്തയിൽ ഇങ്ങനെ ചാരി ഇരിക്കുകയായിരിക്കുള്ളൂ വേദ. അവിടേക്ക് നമ്മുടെ ശ്രീജ വന്നിട്ട് പറയും, ഇതാ വിശേഷന് വേണ്ടി ഒരു പുഷ്പ പായസം കഴിച്ചതാണ് അമ്പലത്തിൽ എന്ന് പറഞ്ഞിട്ട് വേദയുടെ കയ്യിലേക്ക് പായസം എടുത്ത് കൊടുക്കുന്നുണ്ട്. വേദ അത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും നന്ദിനി മോശമായിട്ടൊരു വാക്ക് പറയൂല. എന്തോ നന്ദിനി വേദയും തമ്മിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്റെ ഏട്ടത്തി പക്ഷെ അതിൽ കൂടുതലൊന്നും ചോദിക്കരുത്, ഞാൻ ആരോടും പറയില്ല എന്ന് വാക്ക് കൊടുത്തത് കൊണ്ടാണ്, അത് വലിയ പ്രശ്നമുള്ളതൊന്നല്ല, ഞാൻ നന്ദിനി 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 ഏട്ടത്തിക്ക് ഇട്ടൊരു കൊട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ അത് മനസ്സിലായി, അല്ലാണ്ട് നന്ദിനി എത്ര ദേഷ്യം ഉണ്ടെങ്കിലും അങ്ങനെയൊന്നും പറയാറില്ല എന്ന് പറഞ്ഞു. അതൊക്കെ പോട്ടെ, എനിക്ക് ആ ഫോണൊന്ന് തരുമോ, എന്റെ ഫോണിൽ കാശില്ലാന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ വിശ്വേട്ടനൊന്ന് വിളിക്കാമെന്ന് പറയും. അത് ശരി, വിശ്വേട്ടനെ ജോലി ചെയ്യിപ്പിക്കാണ്ടിരിക്കാനാണ് ഏട്ടത്തിന്റെ പണിയെന്ന് ചോദിച്ചപ്പോൾ ഏ അതൊന്നല്ല, ഇടയ്ക്കൊന്ന് നമ്മൾ വിളിച്ച് വിവരം അന്വേഷിക്കുന്നത് നല്ലതെന്ന് പറയും. അതിനെന്താ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് വേദ ആ ഫോൺ ഒരു മടിയും കൂടാതെ കൊടുക്കും. അങ്ങനെ ശ്രീജ ആ ഫോൺ വിശ്വേട്ടനെ വിളിക്കാൻ വേണ്ടി ഫോണും കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. റിങ് ചെയ്യുന്നല്ലാണ്ട് വിശ്വൻ എടുക്കണമൊന്നും കാണിക്കണില്ല. വേദയ്ക്കാണെങ്കിൽ പെട്ടെന്ന് എന്തൊക്കെയോ ഒരു സംശയം തോന്നിക്കൊണ്ട് ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുന്ന വേദയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.